പ്രിയമുള്ളവരെ, ഇത്രയും നേരം ഈ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് മാജിക് ഷോ ആസ്വദിച്ച എന്റെ പ്രിയ കലാസ്നേഹികൾക്ക് നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു. അതിനോടൊപ്പം തന്നെ ഇത്തരത്തിലൊരു
എന്ത് കോയയാണ്? Kombankadkoya.
ഫസ്റ്റ് പരിപാടി ഉത്സവം ഒക്കെ കണ്ടിട്ടുണ്ട്.
പരിയാപുരം ഫെസ്റ്റിന് ഫസ്റ്റ് കൊടുക്കണം അല്ലേ?
അത്ര
ജനുണ്ട്.
ഞങ്ങള് വന്നപ്പോ തന്നെ തുടക്കം നല്ലൊരു വെടിക്കെട്ട് അവിടെ നടന്നു അല്ലേ?
വെടിക്കെട്ട് ഞങ്ങൾക്കൊരു വിഷയമല്ല, അത് ദിവസം ഉള്ളതാണ്.
അപ്പോ നമ്മളിവിടെ വന്ന് പരിയാപുരം ഫെസ്റ്റ് അടിച്ചു കൊടുക്കാനാണ് തുടക്കം തന്നെ അല്ലേ? അപ്പൊ ഇങ്ങനെ മുണ്ടാന്ന് പോരല്ലോ, ഉഷാറാക്കല്ലേ? അപ്പൊ എന്താ വേണ്ട? ഡാൻസ് വേണോ, പാട്ട് വേണോ, അടി വേണ്ട?
അടി വേണ്ടാന്ന്, അടി വേണ്ടാന്ന്.
അടിയോ?
എന്താ?
അത് അടിയെന്നോ?
ആ പൊട്ടിച്ചല്ലേ? പൊട്ടിച്ചല്ലേ?
ഇല്ല, ഇന്ന് ലീവാണ്.
അല്ല അല്ല അല്ല, ഒന്നങ്ങോട്ട് തരും ഞാൻ.
ഇന്ന് ലീവാണ്.
അല്ല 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 അല്ല, തരും.
ഇന്ന് ക്രിസ്മസ്,
എന്ത്?
ക്രിസ്മസ് ആയതുകൊണ്ട് ലീവാണ്.
അത് കാണാൻ വേണ്ടി വന്ന് നിക്കണാടാ. ഞാൻ എന്തായാലും കൊട്ടും. പൊട്ടണ്ടേ?
പൊട്ടിച്ച് കോയാക്കാതെ.
കണ്ടത്? ആ കണ്ടോ, അങ്ങോട്ട് കൊടിക്ക് പോയേക്കാം.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്കൊക്കെ എന്നെ തല്ലണ ഇഷ്ടാ?
ഇങ്ങോട്ട് നിക്കടാ, ഇങ്ങോട്ട് വലത്താണ്ട് നിക്കടാ.
നിങ്ങൾക്കൊക്കെ ഞാൻ കൊള്ളണ ഇഷ്ടാ? ഞാൻ പറഞ്ഞില്ലേ, നീർക്കോലി തല്ലണ നിങ്ങൾക്കൊക്കെ ഇഷ്ടല്ലേ? അത് എനിക്കും ഇഷ്ടം. അങ്ങനെ ഇപ്പൊ ഞാൻ കൊള്ളാം.
തവളക്കോയോ?
തവളക്കോയനെ ഇഷ്ടാണ്. അപ്പൊ നിങ്ങൾക്ക് അടി കാണണോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ
സ്റ്റേജിൽ ഇറങ്ങേണ്ടി വരും.
ഏതായാലും പരിയാപുരം വെസ്റ്റ് അടക്കില്ല, തുടക്കം നമ്മളെ പടക്കം തന്നെ ആയിക്കോട്ടെ.
അല്ല, അവിടെ ഇന്ന് പൊട്ടി.
അത് വലിയ വെടി, ചെറിയ വെടി.
അതെ.
അത്.
അല്ലാത്ത നമ്മളൊരു പടക്കം കൊടുക്കായാലോ? വേണം, നിങ്ങൾ പറഞ്ഞടിച്ചു.
വേണോ? കൊടുക്കട്ടെ? ഒന്ന് കണ്ടു ചാടാനുള്ള സ്ഥലമാണ്.
ഔ, അതിനെ കാട്ടി.
ചാടി അടിച്ചണ്ടേ? അത് വേണേ, അതാണ് അവർക്ക് ഇഷ്ടം.
അന്റെ രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
അന്റെ ഉമ്മ കുറ്റിപ്പുളി സൈനവ് വിചാരിച്ച് നടന്നിട്ടില്ലേ? പിന്നെ ലജ്ജ എന്താന്നില്ലേ?
എനക്ക് പോണം, എനിക്ക് ഈ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനക്ക് പോണം.
അത് പോരെ, മതി. നല്ല കയ്യടികളി.
പറന്ന പൊന്നും കിനാക്കളെല്ലാം
ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിട്ടടച്ചതല്ലേ?
വെറുതെ കോലും തുള്ളും
മനസ്സേ പാവം നീയും.
വഴിയിൽ ഉന്നം പറന്ന തെന്നിപ്പറന്ന പൊന്നും കിനാക്കളെല്ലാം ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിട്ടടച്ചതല്ലേ?
അല്ലേ അല്ലേ?
Okay.